ന്യൂയോർക്കിൻ്റെ മേയറായിട്ടുള്ള സൊഹ്റാൻ മംദാനിയുടെ ഒരു പ്രസ്താവന വിവാദമായിരിക്കുന്നു. അദ്ദേഹം പ്രസ്താവിച്ചത് മറ്റൊന്നുമല്ല, അദ്ദേഹം വലിയ വിജ്ഞാനിയായ ആളാണ്. ലോകരാഷ്ട്രീയം, ജിയോ പൊളിറ്റിക്സ് മുഴുവൻ പഠിച്ച വലിയ വിജ്ഞനായിട്ടുള്ള ആളാണ്. മീരാ നായരുടെ മകനല്ലേ? ഇന്ത്യയെ തകർക്കാൻ എങ്ങനെ സിനിമയിലൂടെ സാധിക്കും എന്നുള്ളത് ഗവേഷണം നടത്തിയ ആളാണ് മീരാ നായർ എന്നുള്ളത് നമുക്കറിയാം. ഇന്ത്യ എങ്ങനെ മോശമായിട്ട് വിദേശ രാജ്യങ്ങളുടെ ചിത്രത്തെ, വിദേശ രാജ്യങ്ങളുടെ ദൃഷ്ടിയിൽ ഒരു മോശം, വളരെ മോശമായിട്ടുള്ളൊരു രാജ്യം, പണ്ടൊക്കെ നീരജ് ചൗധരി അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ചെയ്തിരുന്നത് പോലത്തെ കൃത്യം അരുന്ധതി റോയി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതിനൊരു സുഖം അവർ കണ്ടെത്തുന്നു. ഇന്ത്യ മോശമാണെന്ന് മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ ചെന്ന് പറയുക. സ്വന്തം അമ്മ വൃത്തികെട്ട സ്ത്രീയാണെന്ന് ചില പുരുഷന്മാർ എന്ന് പറയാറുണ്ടല്ലോ. സ്വന്തം അമ്മ മകൻ ചെന്ന് പറയുകയാണ് അമ്മ മോശമാണ്, അമ്മ ഇങ്ങനെയാണ് അങ്ങനെയാണ്. അതിലവർ സുഖം കണ്ടെത്തുന്നു, ഇല്ലാത്ത കള്ളങ്ങളും പറയുന്നുണ്ട്. അതുപോലെ ഒരു മനഃശാസ്ത്രം, ഒരു മനോനിലയുള്ള ആളാണ് മംദാനി എന്ന് ന്യൂയോർക്കിൻ്റെ മേയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആള് സൂചിപ്പിക്കുന്നു. തന്നെയല്ല, വർഗീയതയുടെ വിഷം നല്ലപോലെയുള്ള ഒരാളുമാണെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ന്യൂയോർക്കിലെ ജനങ്ങൾ മതനിരപേക്ഷമായിട്ടാണ്, മതം നോക്കിയിരുന്നെങ്കിൽ മംദാനി ജയിക്കുകയില്ല. അദ്ദേഹം ഖുറാനിൽ തൊട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അതൊക്കെ നല്ല കാര്യം തന്നെ. ഖുറാനെ പക്ഷേ അപമാനിക്കുന്ന തരത്തിലായിപ്പോയി ആദ്യത്തെ പ്രസ്താവന. എന്താണ് അദ്ദേഹം പറഞ്ഞതെന്നല്ലേ? ആദ്യത്തെ പ്രസ്താവനയിൽ അദ്ദേഹം പറയുന്നത് മറ്റൊന്നുമല്ല, അതായത് ഉമർ ഖാലിദ് എന്ന് പറയുന്ന ആളിൻ്റെ വിചാരണ. ആ വിചാരണ ഇപ്പോൾ ശരിയാണ്, വിചാരണയ്ക്ക് കുറച്ച് സമയമെടുക്കുന്നുണ്ട്. അതായത് ഏതാണ്ട് ഇപ്പോൾ 5 വർഷത്തിലേറെയായി ജയിലിൽ കഴിയുന്നു. 5 വർഷം. അതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. 5 വർഷമായിട്ട് വിചാരണ നേരിടുന്നു. ഇതിനിടയ്ക്ക് 2 തവണ ജാമ്യം കിട്ടിയിട്ടുണ്ട്. പലർക്കും കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ്. പാവപ്പെട്ട ആൾക്കാർ, എല്ലാ മതങ്ങളിലും പെട്ടവർ 10-20 വർഷം വിചാരണ തടവുകാരായിട്ട് കഴിയുന്നുണ്ട്. ഇതാണ് ഇന്ത്യയിലെ സ്ഥിതി. ഇതിനെപ്പറ്റി ധാരണയില്ലാഞ്ഞാണോ ഇനി ഉമർ ഖാലിദിനോടൊരു പ്രത്യേക വൈകാരികമായ ബന്ധമുള്ളത് കൊണ്ടാണോ എന്നറിയില്ല. എന്തിൻ്റെ പേരിലാണ് ഉമർ ഖാലിദ് അവിടെ UAPA നിയമപ്രകാരം തടവിലായത്? രാജ്യദ്രോഹമല്ല, രാജ്യത്ത് വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചതിനാണ്. തന്നെയല്ല, JNU student, JNUവിലുള്ളവർക്ക് കൂടുതൽ വിലയാണ്. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ നഗര നക്സലുകളുടെ ഉൽപാദന കേന്ദ്രമാണ് JNU എന്ന് പറയുന്നത്. നഗര നക്സലുകളുടെ ഉൽപാദന കേന്ദ്രം. അതിനു വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് ചെലവിൽ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. സംശയമൊന്നുമില്ലാത്ത കാര്യം. അച്ചടക്കമുള്ള പൗരന്മാരായിട്ട് വളരാനല്ല, അരാജകത്വം വളർത്തുന്ന ആൾക്കാരെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നായിരുന്നു. പക്ഷേ ഇപ്പം കാലം മാറി വരുന്നുണ്ട്, ചുവരെഴുത്തുകൾ മാറുന്നുണ്ട്. അവിടെ ആ ഇടതുപക്ഷ തീവ്രവാദ പ്രത്യയശാസ്ത്രങ്ങൾ പഠിപ്പിച്ച അധ്യാപകരുടെ ഗുരുകുലത്തിന് ഒരു മാറ്റം, ഒരു പാരഡൈം ഷിഫ്റ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭാവിയെപ്പറ്റി, ഇന്ത്യയെപ്പറ്റി, ഇന്ത്യയുടെ വികസനത്തെപ്പറ്റി ദർശനവും ബോധ്യവുമുള്ള യുവാക്കൾ ഇനി അവിടെ നിന്ന് ഇറങ്ങി വരും. ഈ ഇതുപോലെയുള്ള മംദാനിയെ പോലെയോ അല്ലെ ഉമർ ഖാലിദിനെ പോലെയുള്ളവർ അവിടെ നിന്ന് ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം.
അങ്ങനെയുള്ള ഒരു ഇക്കോസിസ്റ്റത്തിൽ ഉമർ ഖാലിദ് ഇവിടെ ഇന്ത്യയിൽ വർഗീയ കലാപം, അന്ന് ജിന്ന ഉണ്ടാക്കിയതുപോലുള്ള വർഗീയ കലാപം ഉണ്ടാക്കിക്കൊണ്ട് ഇന്ത്യയെ വീണ്ടും ടുക്കട ടുക്കടയാക്കി വേണ്ടി നടത്തിയ ഒരു നറേറ്റീവായിരുന്നു CAA, citizen amendment act എന്ന് പറയുന്നു. സിറ്റിസൺഷിപ്പ് അമെൻഡ്മെൻറ്റ് ആക്ട് ആണ് അതിൻ്റെ ശരിയായ രൂപം. അങ്ങനെയൊന്ന് പൗരത്വ ഭേദഗതി നിയമം അങ്ങനെയൊന്ന് ഇന്ത്യയിൽ കൊണ്ടുവരുന്നത് ഇവിടുന്ന് മുസ്ലിങ്ങളെ ഓട്ടിക്കാനാണെന്ന് പറഞ്ഞ് പരത്തിയ ഉമർ ഖാലിദാണ് ജയിലിൽ കിടക്കുന്നത്. ഇയാൾ ഈ പറഞ്ഞതനുസരിച്ച് ഇതൊരു സനാതനധർമ്മം പുലരുന്ന രാജ്യമല്ലെങ്കിൽ എത്ര പേരിപ്പം മരിച്ചു വീണേനെ, എത്ര ചോരപ്പുഴകൾ ഒഴുകിയേനെ. മുഹമ്മദ് അലി ജിന്ന ആ മുസ്ലിം പാവപ്പെട്ട ശുദ്ധഹൃദയരായിട്ടുള്ള മുസ്ലിങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചതുപോലെ ഒരു തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയാണ് ഉമർ ഖാലിദ് എന്ന് പറഞ്ഞ ഒരുപക്ഷെ വിവരമുള്ള ഒരു JNU-കാരൻ ശ്രമിച്ചത്. അങ്ങനെ ഒരു കലാപം ഉണ്ടായി ഇന്ത്യ ചോര ഒഴുകട്ടെ, ബ്ലീഡ് ഇന്ത്യ എന്നുള്ള മനസ്സ് എന്നുള്ളത് പച്ച പകൽ പോലെ വ്യക്തമല്ലേ? നമ്മളത് എവിടെയെങ്കിലും അന്വേഷിച്ച് പോകണ്ട. അയാൾ വലിയ ബുദ്ധിജീവിയായിരിക്കും. ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഇന്ത്യയെ വിഘടിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയതെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അങ്ങനെ ഒരാളെ മാത്രമേ അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കാൻ പറ്റൂ. പക്ഷേ ഈ മനുഷ്യൻ ഉമർ ഖാലിദിനെ മാത്രം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിക്കുന്ന എന്തിനാ? ബംഗ്ലാദേശിൽ മരിച്ച ചന്ദ്രദാസ് ഉണ്ടല്ലോ, ദീപു ചന്ദ്രദാസിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരയായി പോയത് കാരണം എന്താ? അയാൾ ഹിന്ദുവായി പോയി, അയാൾ ഹിന്ദുവായി പോയി. അതാണ്. അപ്പോൾ വർഗീയമായ വിഷമുള്ള ഒരാൾ മേയറായിട്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇനി ഇയാൾ ഈ പറയുന്നതിന് ഓട്ടക്കാലണയുടെ വില വലുവാണ്. ആരാണ് ന്യൂയോർക്ക് മേയർ? ഇന്ത്യക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ ആരാണ് അയാൾ? അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞാൽ നമ്മൾ കേൾക്കത്തില്ല. അന്നേരമാണ് ന്യൂയോർക്ക് മേയർ എന്ന് പറഞ്ഞത്. അങ്ങനൊന്നുള്ള ഉണ്ട്, പേപ്പർ ടൈഗറിനെ ഉണ്ടല്ലോ, കടലാസ് പുലികളെ ഒന്നും കാണിക്കണ്ട നമ്മളെ. അത് നല്ലപോലെ ബോധ്യമാവുക. അതൊന്നും കൊണ്ട് കുലുങ്ങുന്ന ഒരു രാജ്യമല്ല ഇന്ന് ഇന്ത്യ. പണ്ടങ്ങനെ ആയിരിക്കാം. അതുകൊണ്ട് മംദാനിയോ മീരാ നായരോ അവരെല്ലാം കൂടിയോ ശ്രമിച്ചാലും ഒരു മാറ്റവും ഉണ്ടാവില്ല. ഇതിപ്പോൾ എത്ര നമ്മളിത് കണക്കാക്കേണ്ടത് ശരിയായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ തിരുവനന്തപുരം മേയറാണ് VV Rajesh. VV Rajesh ചൈനയോട് പറയുക, ബീജിങ്ങിനോട് പറയുക, ഷീ ജിൻപിങ്ങിനോട് പറയുക, ഹേയ് നിങ്ങൾ ബലൂചിസ്ഥാനിലേക്ക് പട്ടാളത്തെ അയക്കാൻ പോവുകയാണല്ലോ, അങ്ങനെ അയക്കാൻ പാടില്ല. VV Rajesh അവിടെ ഇരുന്നുകൊണ്ട് കോർപ്പറേഷൻ ഓഫീസിലിരുന്നുകൊണ്ട് പറയുക, ഇങ്ങനെ കസേരയിരുന്നുകൊണ്ട്, ഏയ് അയക്കാൻ പാടില്ല പറഞ്ഞാൽ ചൈന ഷീ ജിൻപിങ് അയക്കാതിരിക്കുമോ? VV Rajesh പറഞ്ഞാലേ നമ്മൾ അയക്കരുത്, പാടില്ല. അങ്ങനെ പേടിച്ചിരിക്കുമോ ഷീ ജിൻപിങ്? അത്രയേ ഉള്ളൂ. നരേന്ദ്രമോദിയോട് പറയും, ഇവനാര് മംദാനി എന്ന് പറഞ്ഞിട്ട് ഇന്ന് വന്ന് നാളെ കണയും. 3 ടേമായിട്ടിരിക്കുകയാണ് നരേന്ദ്രമോദി. ഇവൻ ഈ മാതിരി വർത്തമാനങ്ങൾ പറയാനാണെങ്കിൽ, ഈ മതവിദ്വേഷം പുറത്താണെങ്കിൽ ന്യൂയോർക്കിലും മതവിദ്വേഷം ഉണ്ടാക്കും, വംശീയ കലാപം ഉണ്ടാക്കും, മതകലഹം ഉണ്ടാക്കും.
കമ്മ്യൂണൽ ക്ലാഷസ് അവിടെ ഉണ്ടാവും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇങ്ങനെ ആളിനെയൊക്കെ മേയറാക്കിയതിൻ്റെ പശ്ചാത്തപിക്കുന്നുണ്ടാവും അയാൾക്ക് വോട്ട് കൊടുത്ത മതനിരപേക്ഷരായിട്ടുള്ള ആൾക്കാർ. വർഗീയ കലാപം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരും അമേരിക്ക തകരട്ടെ എന്നൊക്കെ വിചാരിക്കുന്നവരും അമേരിക്കയുടെ trade centre, world trade centre ഒക്കെ തകർത്ത് അതിലെ ആഹ്ലാദിച്ചവരും അഭിരമിച്ചവരും ഒക്കെ ഉണ്ടല്ലോ, അതിനെ ലഡു പൊട്ടിച്ചവരും ഉണ്ടല്ലോ. അങ്ങനെയുള്ള മനഃശാസ്ത്രമുള്ളവരെ, മനോനിലയുള്ളവരൊക്കെ സന്തോഷിക്കും. പക്ഷേ അമേരിക്കൻ പൗരന്മാർ ഇനി ഒരിക്കലും ഈ മനുഷ്യന് വോട്ട് കൊടുക്കാൻ തയ്യാറാവുകയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ചെറുപ്പക്കാരനാണ്. അവർക്ക് ഈ ഇതുപോലെ മംദാനിയെ പോലുള്ള മതവിദ്വേഷം ഉള്ളില്ലാത്തത് കൊണ്ടാണ് മംദാനിയെ ജയിപ്പിച്ചത്. അതിന് നേരെ വിപരീതമായ രീതിയിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അന്ന് ഈ മുസ്ലിം സമൂഹത്തെ വിശ്വാസശീലരാണവർ. അപ്പോൾ അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ എളുപ്പമാണ്. അതാണ് അലി സഹോദരന്മാർ ഇന്ത്യയിൽ ചെയ്തത്, മാപ്പിള ലഹളകാലത്ത് വാരിക്കുന്നനുമൊക്കെ മലബാറിൽ ചെയ്തത്. അത് തന്നെയാണ് മുഹമ്മദ് അലി ജിന്ന ഇന്ത്യയെ വെട്ടിപ്പിളർക്കാൻ വേണ്ടി ഉപയോഗിച്ച തന്ത്രം. നമുക്ക് വേറെ ജീവിക്കണം, ഇവരുടെ കൂടെ ജീവിച്ചാൽ കുഴപ്പമാണെന്ന് എന്നൊക്കെ പറഞ്ഞു വരുത്തിക്കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നു ജമാഅത്തെ ഇസ്ലാമി അവിടെ ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കൊന്നുകൊണ്ട് ചെയ്യുന്നത്. ഈ കാഫിറുകളെ കൊന്നുകഴിഞ്ഞാൽ തങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാം എന്ന വിശ്വാസശീലത നരകത്തിലേക്ക് തന്നെ പോകും. ആ രാജ്യം കൂടെ നരകമായി തീരുമെന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ മതത്താൽ നയിക്കപ്പെടുന്ന ഈ രാഷ്ട്രങ്ങളിൽ ഇപ്പോൾ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും കൂടി നോക്കൂ. ഇറാനിലിപ്പോൾ കലാപമാണ്, ജനങ്ങൾ തെരുവിലിറങ്ങിയതാ അവിടുത്തെ മത ദൈവത്തിൻ്റെ പ്രതിനിധി എന്ന് പറയുന്ന ആൾക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിരിക്കുന്നു. 7 പേർ മരിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് നാളെ സംഭവിക്കുന്നതെന്ന് അറിയാത്ത നമ്മുടെ സൗഹൃദ രാജ്യമാണ്. അങ്ങനെയൊന്നും വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഏത് മതം അവിടെ ഭരിച്ചാലും ശരി. അതാണ് മതനിരപേക്ഷത എന്ന് പറയുന്നത്. ഈ നമ്മുടെ മംദാനി വന്നപ്പോൾ നമ്മൾ സന്തോഷിച്ചു, അദ്ദേഹത്തെ നമ്മുടെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ഇതൊക്കെയാണ് നമ്മുടെ മതനിരപേക്ഷത. ഇയാളിട്ട് പണിയാൻ നോക്കുക. കുണ്ടികുലുക്കി പക്ഷിയുടെ വിചാരമുണ്ടല്ലോ, ഭൂമി മുഴുവൻ കുലുങ്ങുന്നത് അത് നടക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ മച്ചിലിരിക്കുന്ന പല്ലി വിചാരിക്കുന്നു മച്ച് താനാണ് താങ്ങി നിർത്തുന്നതെന്ന്. അങ്ങനെയുള്ള വിചാരമൊന്നും മംദാനിക്ക് വേണ്ട. ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും ഉണ്ടാവാൻ പോകുന്നില്ല. ഇന്ത്യയുടെ ജുഡീഷ്യറി സിസ്റ്റമുണ്ട്, ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ചുമാണ് ഇതല്ലാതെ മോദിയുടെയോ BJPയുടെയോ തന്നിഷ്ടപ്രകാരമല്ല അദ്ദേഹത്തെ ജയിലിലിട്ടിരിക്കുന്നത്. നിങ്ങളുടെ നാട്ടിലെ ജനാധിപത്യം ആദ്യം നന്നാക്കൂ. നിങ്ങളെ ഇറാനെ ഈ പരുവത്തിലാക്കിയത് നിങ്ങളുടെ രാജ്യമല്ലേ. അവിടെ ആദ്യം ട്രംപിനെ ആദ്യം നന്നാക്കൂ. ബംഗ്ലാദേശിലെ കലാപത്തിന് പിന്നിലും അദ്ദേഹം തന്നെയല്ലേ, നിങ്ങളുടെ CIA തന്നെ. അതിനെയൊക്കെ ഒന്ന് തിരുത്തിയതിന് ശേഷം ഇങ്ങോട്ട് ഇന്ത്യയെ തിരുത്താൻ വന്നാൽ മതി കേട്ടോ. മീരാ നായരുടെ മകനെ മംദാനി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.